ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇവിടുത്തെ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്ത് ദക്ഷിണ വാങ്ങിക്കാത്തതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിലൊരു വാക്ക് ഉപയോഗിച്ചു, ചൈതന്യം. അതിന് ഇതിനു മുൻപും ഒരു 2-3 പേരെ ഈ ചൈതന്യം ചൈതന്യം എന്ന് ഇടയ്ക്ക് സ്വാമി പറയണ്ടല്ലോ, ഈ ചൈതന്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ചൈതന്യം എന്ന് പറയുന്നത് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു മുതലല്ല, നമ്മളത് നമ്മുടെ നല്ല പ്രവൃത്തി കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു ഫീലാണ് ചൈതന്യം. ഞാൻ അങ്ങനെ പറയുള്ളൂ, എനിക്കറിയാവുന്നതല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചൈതന്യം എന്ന് പറയുന്നത് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ശരീരത്തിന് ആരോഗ്യം, അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യണത്? നിങ്ങൾ ചിക്കനും മട്ടനും ബിരിയാണിയും കിട്ടുന്ന ഏതൊക്കെ ഇഷ്ടപ്പെട്ട ആപ്പിള്, ഫ്രൂട്ടിയും മറ്റുള്ളതൊക്കെ കഴിച്ച് അടിച്ച് കയറ്റി നിങ്ങൾ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ശരിയല്ലേ? യോഗികൾ ഭക്ഷണമൊന്നും വേണ്ട, അവർക്കൊന്നും വേണ്ട, എല്ലാം ഉപേക്ഷിച്ച് അവർ ഭഗവാനിലേക്ക് അർപ്പിച്ച്, ഭഗവാനിലേക്ക് അവരെ മൊത്തത്തിൽ അർപ്പിച്ച് അവിടുന്ന് ആ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു ജപത്തിലൂടെ. അതായത് ഞാനും മനുഷ്യനാണ്, നിങ്ങളും മനുഷ്യനാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് നിവർത്തിച്ച് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ യൂട്യൂബിൽ ആരുടെയെങ്കിലും ഒരു ഇത് കണ്ടിട്ടായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കുക. ആ വന്ന നിങ്ങൾക്കും ഞാൻ എന്തെങ്കിലും പറയുന്നത് സ്ട്രൈക്ക് ആവണം, അല്ലേ? നിങ്ങളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല, നിങ്ങൾ എന്നെയും കണ്ടിട്ടില്ല. നിങ്ങളോട് ഞാൻ കാണാതെ തന്നെ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ശരിയായിട്ട് വരുന്നത്, ഇനിയിപ്പോൾ എല്ലാവർക്കും ശരിയായിട്ടുള്ളൂ എന്ന് എനിക്കറിയില്ല. എല്ലാവരും മൂളും ആ ശരിയാണ് സമയം ശരിയാണെന്ന് പറയാറുണ്ട്. അത് ആ അടിസ്ഥാനത്തിലാണ് പറയണത് കേട്ടോ. അപ്പോൾ ശരിയായിട്ട് വരുന്നതും എന്തുകൊണ്ടാണ് എങ്ങനെയാണത്? എനിക്ക് വല്ല എന്തെന്നാ പറയുക, മറ്റുള്ള വല്ല കഴിവുകളുണ്ടോ? ഞാൻ ദൈവമൊന്നല്ല. അപ്പം ഞാൻ ഉപാസനയിലൂടെ, കാലങ്ങളായിട്ടുള്ള ഉപാസനയിലൂടെ, അപ്പം ഞാൻ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കണു, ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ആത്മീയതയിലേക്ക് വന്നത്. ആത്മീയതയിലേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് കർമ്മം ചെയ്താലും അതിലേക്ക് എന്ത് തൊഴിൽ ചെയ്തിരുന്നപ്പോഴും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യുക. എന്താണ് ഞാൻ ചെയ്യണത് അതിൽ മുറുക്ക പിടിച്ചിട്ടാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും വിജയിച്ച് കയറി പോയിട്ടുണ്ട്. എന്ത് തൊഴിൽ ചെയ്താലും വിജയിച്ച് കയറിപ്പോകും. അത് ഞാൻ അതിൽ മാത്രമാണ് അത് മാത്രമാണ് എൻ്റെ ചിന്ത, ഊണിലും ഉറക്കത്തിലും. ഞാൻ ബിൽഡറായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോൺട്രാക്ട് എടുക്കുന്ന സമയത്ത് എല്ലാവരും 8:30 9 മണിക്കല്ലേ പണി സ്ഥലത്ത് ഇല്ല. ഞാൻ ബിൽഡറാണ്, ഞാൻ പണി കോൺട്രാക്ട് എടുക്കണ ആളാന്നല്ല ഞാൻ വിചാരിക്കുക. ഞാൻ കാലത്ത് 6 മണിക്ക് മുൻപ് സൈറ്റിലെത്തും.
സൈറ്റിലെത്തിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി വയ്ക്കും. ഒരാളും പണിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവെടുക്കട്ടെ, അതെടുക്കട്ടെ, ഇതെടുക്കട്ടെ എന്ന് ചോദിക്കേണ്ട വരില്ല. അവർക്ക് പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 5 ആൾ പണിയേണ്ട സ്ഥലത്ത് ഞാൻ 2 ആള് 3 ആള് മാക്സിമത്തോണ്ട് ഞാൻ പണി കഴിപ്പിക്കുക. അതിൽ നിന്ന് ഞാൻ ലാഭം ഉണ്ടാക്കും. അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ടതൊക്കെ പൊന്നായിരുന്നു പണ്ട് കാലത്തും, ഇന്നും അതന്നെ. ഞാൻ സ്വാമീനെ തൊട്ട് ഞാനും ആ ഒരു ഇതിലും ദൈവം സഹായിച്ച എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ പ്രവൃത്തി നമ്മൾ മനസ്സിലാക്കി അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോഴാണ് അതിലേക്ക് നമ്മൾ വരിക. അപ്പം ഞാൻ ദൈവത്തിലേക്ക് അർപ്പിച്ച് ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചൈതന്യം ഉണ്ടല്ലോ, സ്വാമിയുടെ ആ ചൈതന്യം എനിക്ക് വന്നു ചേരുന്നതാണ് എൻ്റെ ഉയർച്ചയും നിങ്ങളിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാവുന്നത്. ഞാൻ വ്യത്യസ്തനായതുകൊണ്ടാണല്ലോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ ഒന്ന് അനലൈസ് ചെയ്താൽ ഞാൻ ഇന്നലെ വരെ എന്താണ് ചെയ്തത്, ഞാൻ ഇനി എന്ത് ചെയ്താൽ എനിക്ക് മുന്നേറാന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്താൽ കിട്ടാവുന്ന കാര്യങ്ങളാണ്. അതെൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്കത് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഉള്ളിലത്തെ ചൈതന്യം, അതായത് നെഗറ്റീവ് എനർജി നിൽക്കുന്നത് കൊണ്ടാണ്. ആ നെഗറ്റീവ് എനർജീനെ കളഞ്ഞ് പോസിറ്റീവായ ഭഗവാനെ കയറ്റുമ്പോഴാണ് ചൈതന്യം വർദ്ധിക്കുക. ആ ചൈതന്യം വർദ്ധിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അപ്പോൾ അതിലാണ് പറയണത് ജപത്തിലൂടെ ചൈതന്യം വർദ്ധിക്കുക. ജപിക്കൂ, സ്വാമിയിലെ എടുക്കൂ എന്ന് പറയണ എൻ്റെ ക്യാപ്ഷൻ തന്നെ അതാണ്. ജപിക്കുക, സ്വാമിയിലെടുക്കുക, കാര്യങ്ങൾ നടത്തുക, അതാണ് എൻ്റെ ക്യാപ്ഷൻ തന്നെ. അപ്പം ഇത് ചൈതന്യം. ഞാൻ ഓരോ തവണ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് നിത്യം സ്വാമിക്ക് വേണ്ട നിവേദ്യങ്ങൾ അർപ്പിക്കുമ്പോഴാണല്ലോ സ്വാമിയുടെ എന്നുള്ള ആ ഒരു ചൈതന്യം. നമ്മളൊരാളെ സന്തോഷിപ്പിക്കുക. നമ്മളൊരു പ്രധാനമന്ത്രി നമ്മുടെ വീട്ടിലേക്ക് നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, റോഡും ടാറൊക്കെ ഇട്ട് അലങ്കാരങ്ങളൊക്കെ ചെയ്ത് എന്തിനത് പ്രധാനമന്ത്രിനെ? അപ്പൊ പ്രധാനമന്ത്രിയേക്കാളും മുകളിലിരിക്കുന്ന സ്വാമി വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ ഞാൻ സ്വാമീനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിനെ ഇപ്പോൾ മോദി വരുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, ഭയങ്കര അലങ്കാരങ്ങളും ഭയങ്കര പൂവും എറിയലും അഭിഷേകം എന്തൊക്കെയോ കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോടൊരു അനുകമ്പ തോന്നുന്നതാണ് നമുക്ക് പിന്നീടുള്ള ബഡ്ജറ്റുകളിലും പിന്നീടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ നാടിൻ്റെ പുരോഗമനത്തിനൊക്കെ ആയിട്ട്. സംഗതി മോദി വന്നു പോയാൽ തന്നെ ആ നാട് ആ സമയത്ത് പുരോഗമിച്ചു. അതുപോലെ തന്നെയാണ് ഏത് പ്രധാന, ഞാൻ മോദിയുടെ പേരെടുത്ത് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആയതിൻ്റെ പേരിലാണ്. നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണല്ലോ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രധാനമന്ത്രി വരുന്ന, അപ്പോൾ നമ്മളുടെ സ്വാമീനെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ സ്വാമിക്ക് വേണ്ടതായിട്ടുള്ള ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങളൊക്കെ കൊടുത്ത് സ്വാമീനെ പ്രീതിപ്പെടുത്തി സ്വാമീനെ അങ്ങോട്ട് ഒരു ഇതാക്കി കൊടുത്തിട്ട് സ്വാമിയോട് പറയും, സ്വാമി ഇന്ന ആളൊരു കാര്യം നടത്തി കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ പറയുമ്പോൾ ആൾക്കത് അവൻ എന്തൊരു കഷ്ടം, എന്തെങ്കിലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ അവനും വിഷമാവും. അവരാണെങ്കിൽ കാശ് തന്ന് നിവേദ്യം അർപ്പിച്ചിട്ടുണ്ട്, എന്തായാലും വേണ്ടില്ല, ശരി എന്നാ നിന്റെ കാര്യം അങ്ങോട്ട് നടക്കട്ടെ.
അതാണ് ഈ ഇവിടെ ചെയ്യുന്നത്. ഏതൊരു അമ്പലത്തിലും അത് തന്നെയാണ് ചെയ്യണത്. ഗുരുവായൂരായാലും ഇതൊക്കെ തന്നെയാണ്. നിങ്ങളവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ മേൽശാന്തി പറയും അവരുടെ പേരിലുണ്ട് കേട്ടോ. അവിടെ മേൽശാന്തിക്കൊന്നും ഇത് നോക്കാൻ പറ്റില്ലെങ്കിലും സ്വാമിക്കറിയാം നിങ്ങളവിടെ കാശ് കൊടുത്താൽ നിങ്ങളവിടെ എത്തി എന്നുള്ളത്. സ്വാമിയുടെ മുന്നിലേക്ക് എത്തിയാൽ മതി. അങ്ങനെയാണ് അവിടെ. അല്ലാണ്ട് എല്ലാവരുടെ അവിടെ ഒരു ദിവസം ലക്ഷക്കണക്കിന് ചീട്ടാക്കുന്നുണ്ട്. അതൊക്കെ പേരെടുത്ത് പറയാൻ തീരുമാനിക്ക് പറ്റുമോ? പറ്റില്ല. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം നമ്മളെ ഓരോരുത്തരുടെ പേര് പറയും. അരുണ് ഇങ്ങനെ കാര്യമുണ്ട് കേട്ടോ, അരുൺ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ മറ്റേ ആ പെൺകുട്ടി ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് സമയം അതൊന്ന് ശരിയാക്കി കൊടുക്കണം കേട്ടോ. ആ അവർക്ക് ആ ലോണിൻ്റെ കാര്യം ഒന്ന് പറയുന്നുണ്ട്. വീടിൻ്റെ ലോൺ സ്വാമി വളരെ സ്ലോ ആണ് കേട്ടോ. കടം വാങ്ങി ധനം ഉണ്ടാക്കാൻ നോക്കിയാൽ ധനം ഉണ്ടാവില്ല. ആ ധനം ഉണ്ടാവുന്ന ധനം കടക്കാരൻ കൊണ്ടുപോകുന്നുള്ളതിൻ്റെ പേരിൽ കടം വാങ്ങിക്കുന്നത് പലിശ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് അതിനുള്ള എന്നാലും വീട് പണിക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീട് പണിക്ക് കാര്യങ്ങൾ ശരിയായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളത് സ്വാമിയോട് പറയും, ഇങ്ങനെ ഒരു വീട് പണിക്ക് വേണ്ടിയിട്ട് ആ കുട്ടി കുറേ നാളായിട്ട് സമയം എന്ന് നമ്മളോട് സ്വാമിയോട് പ്രാർത്ഥിക്കാൻ എന്നോട് പറയുന്നുണ്ട്, അവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്ന് കേൾക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മൾ നിവേദ്യങ്ങൾ അർപ്പിച്ച് നമ്മൾ ചൈതന്യം വർദ്ധിപ്പിക്കുമ്പോൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ നിങ്ങളെക്കാളും കുറച്ചുകൂടി അടുത്താണല്ലോ ഞാൻ ഇരിക്കണേ. അപ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കുന്നത് കൊണ്ടാണല്ലോ ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ മൂർത്തികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. അതുപോലെ ഒരുപാട് പേരിങ്ങനെ ഇവിടെ നിന്ന് കാര്യപ്രാപ്തി ഉണ്ടായതായിട്ടുള്ള ഒരു യൂട്യൂബിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യപ്രാപ്തി ഉണ്ടാവാൻ ഇതൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ അതാണ് ചൈതന്യം. ഞാൻ ചൈതന്യം പിന്നെ ഞാൻ ആദ്യം പറയാറുണ്ട്, ഞാൻ എന്തിലേക്കെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറി മാറി വഴി മാറി പോവും. അതെൻ്റെ ശീലമായിപ്പോയി. എനിക്ക് ചുരുക്കി പറയാറില്ല. ഞാൻ എന്തായാലും പറയുമ്പോൾ അത് വിസ്തരിച്ച് പറയും. അതെല്ലാവർക്കും സമയം കൂടുമ്പോൾ എല്ലാവർക്കും വായിക്കാനും കേൾക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ ആ കേൾക്കണം ആവശ്യമുള്ളവരല്ലേ കേൾക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കേൾക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ പറയാനുള്ളത്, നമ്മൾ പറഞ്ഞു പോകണം, കേൾക്കുന്നവർ കേൾക്കുക. തല്ലിക്കൊട് ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളി കളയാന്നാണല്ലോ. നമ്മൾ തള്ളി കളയാൻ നിൽക്കാറില്ല, നമ്മൾ തള്ളി കളയാനല്ല വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മൾക്ക് എത്ര തല്ലി കിട്ടിയാലും നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചൈതന്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇറച്ചി മീനും വേണ്ടതായിട്ടുള്ള പ്രോട്ടീനും മറ്റുള്ള കലോറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ ശേഖരിച്ച് നിങ്ങളുടെ ശരീരം വളർത്തി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാം ഉപേക്ഷിച്ച ഞാൻ ഭഗവാനിലേക്ക് ജപം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ജപത്തിലൂടെയും നിവേദ്യാർപ്പണത്തിലൂടെയും എൻ്റെ ചൈതന്യം വർദ്ധിക്കുമ്പോൾ എനിക്ക് ഐശ്വര്യം സമ്പത്തും കാര്യങ്ങളൊക്കെ വരും. കാശിനേക്കാളും ഉപരി എന്താണ് വേണ്ടത്? നമുക്ക് സമാധാനമാണ് വേണ്ടത്. ഒരുപാട് സമാധാനം ഇല്ലാണ്ട് അലഞ്ഞതല്ലേ 53 വർഷം വരെ. നാളെ എന്താണ്, നാളേക്ക് എന്താണ്, എന്താണ് എന്താണ് എന്താണെന്ന് ചോദിച്ചിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എന്തൊക്കെ വെട്ടിപ്പിടിക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി എന്തൊക്കെ തെണ്ടിത്തരങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് നമുക്കപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ശരികളായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതൊക്കെ മാറി ഈ ചൈതന്യത്തിലൂടെ നമ്മളിലൂടെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആയി വരികയാണെങ്കിൽ അത് ചൈതന്യത്തിൻ്റെ വർധനവ് തന്നെയല്ലേ. ആ മരിക്കണ സമയത്ത് ചെയ്ത തെറ്റുകൾക്കൊന്നും ഇതൊന്നും ശരിയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇനിയുള്ള കാലം ഞാൻ എല്ലാം എന്നെക്കൊണ്ട് പരമാവധി കാര്യങ്ങളൊക്കെ തുജിച്ച് ചോദിച്ച് സന്യാസത്തിൻ്റെ ഇനി അടുത്ത മേഖലകൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിട്ടുള്ള ഒരു ജപത്തിലൂടെ സ്വാമികളിലേക്ക് അടുക്കാനായിട്ടുള്ള മാർഗങ്ങളാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് സ്വാമിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹം. അതായത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരാം. ചൈതന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാമിയിൽ നിന്ന് ലഭിക്കുന്ന, അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാത്ത നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ അന്വേഷിച്ച് ആ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിവർത്തിച്ച് തരാൻ സാധിക്കുന്ന ആ ഒരു അനുഭൂതിക്കാണ് ചൈതന്യം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സ്വാമിയിൽ നിന്ന് കിട്ടുന്ന ഐശ്വര്യം. ആ ഐശ്വര്യത്തിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാം, ചെയ്ത് തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മനസ്സാ എന്താ പറയാൻ വാക്കുകൾ. ചൈതന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാമിയിൽ നിന്ന് ലഭിക്കുന്ന, അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാത്ത നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ അന്വേഷിച്ച് ആ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിവർത്തിച്ച് തരാൻ സാധിക്കുന്ന ആ ഒരു അനുഭൂതിക്കാണ് ചൈതന്യം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ ചൈതന്യം എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സ്വാമിയിൽ നിന്ന് കിട്ടുന്ന ഐശ്വര്യം. ആ ഐശ്വര്യത്തിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാം.